ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിപ്പോൾ പൂനെയിലാണ്. ഞങ്ങൾക്ക് ഷുഗർ ഫാക്ടറിയിൽ പോകാൻ അവസരം കിട്ടി. BRM sugar ഫാക്ടറിയിൽ ഞങ്ങൾ പോയി. അപ്പം അവിടെ ഒരുപാട് 600-ോളം ട്രാക്ടറുകളുണ്ട്. ഈ കാണുന്നത് ഒരു പാലമാണ്, വെയിൻ പാലമാണ്. അതിനകത്തൂടെ നമ്മുടെ ഈ ട്രാക്ടറുകൾ ഇങ്ങനെ കടന്നു പോകും. ഷുഗറും വെച്ച് നമ്മുടെ ഷുഗർ കെയിനോട് കടന്നു പോകും. അപ്പം sugar cane plus ട്രാക്ടറിൻ്റെ വെയിറ്റ് എടുക്കും. തിരിച്ച് വരുമ്പോഴും കാലിയായിട്ട് തന്നെ ഈ സെയിം വെയിങ് മെഷീനിൽ കൂടി ആ ട്രാക്ടർ കടന്നു പോകും. അങ്ങനെ അവർ നേരത്തെയുള്ള നിന്ന് ഇപ്പോഴത്തെ വണ്ടിയുടെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടാണ് അവർ എത്ര കിലോ ഷുഗർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. ഇത് കണ്ടോ, ഒരുപാടുണ്ട്. പിന്നെ ക്രെയിൻ കണ്ട്, വലിയ വലിയ ക്രെയിനുകളുണ്ട്. അപ്പം ഈ ക്രെയിനിൽ കൂടിയാണ്, ക്രെയിനിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഓരോ വണ്ടിയിലുള്ള ഷുഗർ കെയിനുകൾ അവർ ഈ കാണുന്നൊരു വലിയൊരു ക്രഷറാണ് കേട്ടോ. ഈ ക്രഷറിലേക്ക് അവരിട്ട് അതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഒരു മെഷീനിൽ കൂടിയാണ് അകത്തോട്ട് കടത്തി വിടുന്നത്. നമുക്ക് ഈ sugar factory കയറുകയെന്ന് വെച്ചാൽ അത്ര സിമ്പിളല്ല. നമുക്ക് അവിടെ പെർമിഷൻ അലോഡല്ല. അപ്പോൾ എൻ്റെ വല്യപ്പ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കയറാം. കയറിയെങ്കിൽ തന്നെയും അവിടെ ഗേൾസിന് അലോഡല്ല, ലേഡീസിന് അലോഡല്ല. പിന്നെ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടായാലും നമുക്ക് കയറാൻ പറ്റി. എങ്കിൽ തന്നെയും നമുക്ക് ഉള്ളിൽ എല്ലായിടത്തും പോയി വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ കിട്ടിയില്ല. കാരണം അത്യാവശ്യം ഡേഞ്ചറാണ്. അത് നിങ്ങൾക്ക് ഉള്ളിൽ കാണുമ്പോൾ, അകത്തോട്ട് ഫാക്ടറി അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെ ട്രാക്ടർ രാവിലെ ഇത് മോർണിംഗ് മാത്രമല്ല ഇത് ഈ ഫാക്ടറി വർക്ക് ചെയ്യുന്നത്, നൈറ്റിലും ഇത് വർക്ക് ചെയ്യുന്നൊരു ഫാക്ടറിയാണ്, വലിയൊരു ഫാക്ടറിയാണ്. ഇതേപോലെ ഇങ്ങനെ ഓരോ ക്രഷറിൻ്റെ അവിടെയും ട്രാക്ടറുകൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് കിടന്ന് ക്രെയിനിൻ്റെ സഹായത്തോടു കൂടിയാണ് ആ ക്രഷറിലേക്ക് ഇതേപോലെ, എന്ന് വെച്ചാൽ ഒരു ലോഡ് ഫുൾ അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഇത് കണ്ട് ഞാൻ വീഡിയോ എടുത്തപ്പം റെയറാണ് ഇപ്പോൾ കാളവണ്ടി ഉള്ളത്. അപ്പം പുള്ളിക്കാരൻ എനിക്ക് പോസ് ചെയ്തൊക്കെ തന്നു. കാളവണ്ടിയുടെ ഒരു നിര തന്നെ വേറെ, ട്രാക്ടറിൻ്റെ വേറെ, അങ്ങനെയാണ്. നമ്മൾ ക്രഷ് ചെയ്തെടുത്ത ആ ഷുഗർ കെയിൻ്റെ സ്മോൾ പീസസ് ഇതിൻ്റെ അകത്ത് കൂടി, ഈ വലിയ മെഷീൻ്റെ അകത്ത് കൂടി അകത്തോട്ടാണ് പോകുന്നത്. തടി കാണുന്ന ഇതുവഴി അകത്തോട്ട് പോയിട്ട് അതിനകത്തുള്ള എന്താണ് നമ്മുടെ നീര്, ഷുഗർ കെയിൻ്റെ നീര് ആദ്യം അവർ എടുക്കും. അങ്ങനെ കുറേ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞ് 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 എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ഈ നമ്മുടെ ഷുഗർ കെയിൻ്റെ ആ ഒരു നീരിനെ അവർ സിറപ്പ് രൂപത്തിലാക്കും. അത്രയും ഹീറ്റ് കൊടുത്ത് സിറപ്പ് രൂപത്തിലാക്കും. കണ്ടോ, വലിയ വലിയ ഫർണസുകളാണ് ഈ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ നമുക്ക് പേടിയാകും. കുറേ ഇടത്ത് വെടിയും പുകയോ കാണുന്നുണ്ട്. വലിയ വലിയ കുഴലുകളും ഫർണസുകളുമാണ്. പണ്ട് നമുക്കത് ഈ കാണുന്ന സ്റ്റെപ്പിൽ കൂടി മുകളിൽ പോയിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡേഞ്ചറാണ്. കാരണം മേ ബി ഒന്ന് തട്ടി കാല് വല്ലതും തട്ടിക്കഴിഞ്ഞാൽ കാലൊക്കെ പൊള്ളാനും അതിൻ്റെ ഇടയ്ക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കണ്ടോ, ഇതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു മൊമെൻ്റാണ്. ഇത് കണ്ടോ, ഞങ്ങളുടെ കല്യാണത്തിന് എൻ്റെ പപ്പ പുള്ളിക്കാരനെ ക്ഷണിച്ച ഒരു ഇൻവിറ്റേഷൻ കാർഡാണ്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഈ മെയ് ആകുമ്പം 6 വർഷമാവും. പുള്ളി ഞങ്ങളെ കണ്ടപ്പോഴത്തേനും ഓടി വന്നു.
ഓടി വന്നിട്ട് പോക്കറ്റിൽ നിന്ന് എന്തോ എടുക്കുന്നു. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്താ സംഭവം, നമുക്ക് ലാംഗ്വേജ് അറിയില്ല. അപ്പോൾ പുള്ളി പോക്കറ്റിൽ നിന്ന് 6 വർഷം കൊണ്ട് പുള്ളിയുടെ പോക്കറ്റിൽ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു ഞങ്ങളുടെ ആ ചെറിയൊരു കാർഡ്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാർഡ് എൻ്റെ കയ്യിൽ പോലും ഇല്ലായിരുന്നു. ശരിക്കും ആ ഒരു മൊമെൻറ്റിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്ത് പറയണമെന്ന് അറിയത്തില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ പോലും ഇല്ല, നമ്മളെ അത്രയും സ്നേഹിക്കുന്നുണ്ട് അവരൊക്കെ. 6 വർഷം കൊണ്ട് പോക്കറ്റിൽ കൊണ്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ കാര്യമില്ല. പുള്ളിക്കത് ഓർമ്മയുണ്ടെന്നുള്ള കണ്ടപ്പോഴേ ഓടി അങ്ങ് എടുത്തു തന്നു. അപ്പം ഈ കാണുന്നുണ്ട്, ഈ കാണുന്ന എല്ലാം വലിയ വലിയ ഫർണസുകളും ട്യൂബുകളുമാണ്. അപ്പം നമ്മൾ അകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു പോർഷൻ ആകുമ്പോഴത്തേക്ക് പഞ്ചസാര ഇപ്പം മീൻസ് പഞ്ചസാര ഫുള്ളായിട്ടില്ല, നമ്മുടെ ഒരു സിറപ്പിൻ്റെ രൂപത്തിൽ ആയിട്ടുണ്ട്. ചെറിയ ലീക്ക് എന്തോന്നറിയില്ല, വേസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പാർട്ടിൽ നമുക്ക് പഞ്ചസാര പാനിയാക്കിയ മണം കേൾക്കാം, മീൻസ് മണക്കാം. ഒരു പാർട്ടിൽ ശർക്കരയുടെ മണമൊക്കെ നമുക്കിങ്ങനെ അറിയാം, ഇന്ന ഇന്ന കാര്യങ്ങളായിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിൽ കൂടി പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ സ്മെല്ല് വരുമ്പം. അപ്പം മൊത്തത്തിലൊരു പ്രത്യേക മണമാണ് ഉള്ളത്. എങ്കിൽ തന്നെ നമ്മുടെ ഈ ഒരു ഏണിയിൽ കൂടി നമ്മൾ പയ്യെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. കയറി ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് കണ്ടോ, നീര് പോലെ പോകുന്നത് കണ്ടോ. ക്ലീനിങ് പ്രോസസ്സിന് ശേഷം പോകുന്ന പഞ്ചസാര ഷുഗർ കെയിൻ്റെ ആ നീരാണ് ആ പോകുന്നത്. പിന്നെ നല്ല ചൂട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് തൊട്ടപ്പുറത്തെ ഫർണസ് കഴിഞ്ഞിട്ട് ദാണ്ടെ ഈ കാണുന്ന മെഷീനിൽ നമുക്ക് ഒരു ഷുഗർ കെയിൻ്റെ, അതായത് ഷുഗറിൻ്റെ ഒരു തരി പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടോ, ഒരു യെല്ലോ കളറായിട്ടാണ് വരുന്നത് കണ്ടോ. തരി മാറി ഒരു ചെറിയൊരു യെല്ലോ കളറായിട്ട് ചെറുതായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. ശർക്കര പോലെ പാനീയം പോലെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത മെഷീനിൽ നമ്മൾ നോക്കുമ്പം കണ്ടോ പഞ്ചസാര ആയിട്ടുണ്ട്. അത് കണ്ടോ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറേ പ്രോസസ്സുണ്ട്. പഞ്ചസാര ആയിട്ടുണ്ട്. തീരെ തരിയല്ല, തീരെ തരിയും വലിയ വലിയ തരികളും ഉണ്ട്. കണ്ടോ, ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് റോൾ ചെയ്ത് ആ കറങ്ങുന്ന അതിൻ്റെ അകത്തോട്ട് കാണുന്ന എല്ലാം വൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു പോർഷൻ മൊത്തം അതാണ്. ഇത് കണ്ടോ, ഈ കാണുന്നത് ഈ ഏണിക്കൂടി നമ്മൾ താഴോട്ട് ഇറങ്ങും, ഒത്തിരി ഡേഞ്ചറാണ്. അപ്പം മൊത്തത്തിൽ ഭയങ്കര പൊടിയാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ ഫിൽട്ടർ ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പഞ്ചസാരകൾ ഒരു വലിയൊരു ടണൽ വഴി ഇതുവഴി ഇങ്ങനെ വന്ന് അരിപ്പ പോലാണ് നീളത്തിൽ കിടക്കുകയാണ്. ഇങ്ങനെ കുലിയും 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 കുലി ഈ പഞ്ചസാര വലിയ പീസും ചെറിയ പീസും ഉണ്ടല്ലോ, അതനുസരിച്ച് ഇതിനെ ഫിൽട്ടർ ചെയ്ത് അങ്ങേയറ്റം വരെ പോകും. ഇതിൻ്റെ ഇടയ്ക്ക് ചില പോർഷനിൽ ആൾക്കാരുണ്ട്. ഇത് കണ്ടോ, അവർ ഈ വലിയ വലിയ കട്ടകളുള്ള പഞ്ചസാരകൾ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കും. എല്ലാം പൊടിക്കാൻ പറ്റില്ല, വലിയ വലിയ പീസൊക്കെ പൊടിച്ചിട്ട് കൊടുക്കും. അപ്പം അതനുസരിച്ച് കണ്ടോ, തട്ട് തട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതിങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് വീണ്ടും താഴോട്ട് പോവുകയാണ്. ഇനി ഫൈനലായിട്ടില്ല, പ്യൂരിഫിക്കേഷൻ ഇനിയും കിടക്കുകയാണ്. കണ്ടോ, ഇതുപോലാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഒട്ടും പറ്റാത്ത വലിയ വലിയ പഞ്ചസാര കട്ടകളെല്ലാം അവർ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി അത് വീണ്ടും പ്രോസസ്സിന് വിധേയമാക്കുമായിരിക്കാം.
അറിയില്ല. കണ്ടോ, ഈ പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറുതും വലുതായിട്ടാണ് പോകുന്നത്. കണ്ടാൽ തന്നെ ഭയങ്കര സംഭവമാണ് കേട്ടോ. നമുക്ക് നല്ലൊരു അവസരമാണ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങി വരുമ്പോഴത്തേക്കുണ്ടല്ലോ കൈ കൊണ്ടൊന്നുമല്ല അവർ പാക്ക് ചെയ്യുന്നത്, ചാക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് മെഷീൻ വഴി തന്നെ പാക്ക് ചെയ്ത് ഇങ്ങ് വിടുകയാണ്. ഇത് ഇവിടെ പാക്ക് ചെയ്ത് വിടുന്ന എൻഡിലായിട്ട് ഇങ്ങനെ ആൾക്കാരിരിപ്പുണ്ട്.